ലവ് വേണ്ട, നമുക്ക് വേണ്ട.
ആ പോഡിയത്തിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന സാറാണെന്നൊരു ചിന്ത. ഏതാണ് മൂഡ്? പൊളിമൂടല്ലേ? എന്നാ ശരിക്കൊന്ന് ഇനി അതോ വിശന്നിട്ടാണോ? ഇല്ലല്ലോ, 12 മണി കഴിഞ്ഞാലുള്ളൂ. ഏതാ മൂഡ്? അടിപൊളി, വളരെയധികം സന്തോഷം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കോളേജിൽ വരുന്നത്. ഒരു 6 വർഷം മുമ്പ്, ഓർക്കുന്നില്ല. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. പിന്നെ അതിനു മുമ്പ് ഒരു ചെറിയൊരു മിസ്റ്റേക്ക്, മറ്റേ മിസ്റ്റേക്ക് തിരുത്തി. ശ്രീരാജ് ശ്രീനിവാസനാണ്, ശ്രീജിത്ത് ശ്രീനിവാസൻ എന്ന് ഇച്ചിരി ഒരു മിസ്റ്റേക്ക് പറ്റി. കുഴപ്പമില്ല, ക്ഷമിക്കാം അല്ലേ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീരാജ് ശ്രീനിവാസൻ എന്ന്. അപ്പം അതും കൂടി ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഈ പടത്തിന്റെ അമരക്കാരൻ ഒരു സംവിധായകനാണ് എല്ലാ സിനിമയുടെ അമരക്കാരൻ. അപ്പം അത് തെറ്റ് തിരുത്തണം എന്ന് തോന്നി. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, എത്ര പേര് കണ്ടു Pravinkood Shappu? കാണുന്ന അണ്ണാക്കിലേക്ക് ലൈറ്റ് അടിക്കുന്നതൊക്കെ കാണാനും വയ്യല്ലോ. ഓക്കെ, കുഴപ്പമില്ല. അൻവർ റഷീദ് ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണ് രാജമാണിക്യം ഇറങ്ങുന്നത്. എത്ര മമ്മൂക്ക ഫാൻസ് ഉണ്ട് ഇവിടെ? കൈ പൊക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഒച്ച ഉണ്ടാക്കി, എനിക്കൊന്നും കാണാൻ വയ്യ, നേരെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്നത്. യവൻ പുലിയാണ്. അപ്പം അവിടെ തൊട്ട് അമ്പുക്ക എന്ന് ഞങ്ങൾ വിളിക്കുന്ന അൻവർ റഷീദ് അന്ന് പരിചയമില്ലായിരുന്നെങ്കിലും ഒരു എന്താ പറയുക, വളരെയധികം ഇൻസ്പയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ ലാലേട്ടൻ്റെ ഛോട്ടാ മുംബൈ, അത് വളരെയധികം വലിയ, ഈ രണ്ട് സിനിമകളും ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ സിനിമയെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച ആൾക്കാരിൽ ഒരാളാണ് അൻവർ റഷീദ്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ സ്വപ്നം കണ്ട് ആദ്യത്തെ സിനിമ ഞങ്ങൾ ഓണായി. ഞങ്ങളുടെ ടീമിന് MESലാണ് ഞാനും പ്രേമത്തിൻ്റെ ഡയറക്ടറായ അൽഫോൺസ് പുത്രൻ, പിന്നെ കൃഷ്ണശങ്കർ, അങ്ങനെ ഒരു കൂട്ടം സിനിമാ മോഹികൾ ഞങ്ങൾ, നിങ്ങൾക്ക് അറിയുമെന്നുള്ളതാണ്, ഈ ഗോപു ശ്രീയുടെ ചായ കുടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നത്. ഈ മണപ്പുറത്ത് കൂടി നടന്നാണ് ആദ്യത്തെ സിനിമകളെല്ലാം സ്വപ്നം കണ്ടത്. അങ്ങനെ ഞങ്ങൾ സിനിമ സ്വപ്നം സാക്ഷാത്കാരമായി. നേരം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. പോട്ടെ മറിക്കൊഴുന്ത് കപത്തിൽ മാറ്റി പുടിച്ച് പിസ്താസുമാ ഗിറാസോ മാറി ജമാഗിറായ. അങ്ങനെ ആ പാട്ട് ഇറങ്ങിയതോടുകൂടി ഞങ്ങളുടെ നേരം മാറി. ആ നേരം മാറി ഞങ്ങൾ കുറച്ച് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അൻവർ റഷീദ് നമ്മളെ ഇൻസ്പയർ ചെയ്ത ആ വ്യക്തിയുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. പ്രേമം ഞാൻ പറഞ്ഞല്ലോ, പ്രേമം അൻവർ റഷീദ് എൻ്റർടൈൻമെൻ്റ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പം തൊട്ട് അമ്പുക്കെ അറിയാം. പിന്നെ അതിൽ സൗബിനുണ്ടല്ലോ, സൗബിനെയും വർഷങ്ങളായിട്ടറിയാം. സൗബിനായിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ സിനിമ മറ്റെയാണ് ഞാൻ അഭിനയിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പാതിരാത്രി എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്, അതിനകത്തും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. അതിനകത്ത് അൻവർ റഷീദ് ആയിക്കോട്ടെ, സൗബിനായിക്കോട്ടെ, ബേസിലിൻ്റെ ഒപ്പം ഞാൻ രണ്ടാമത്തെ സിനിമയാണ് അഭിനയിച്ചിരിക്കുന്നത്. മറിയമ്മെന്ന വിളക്കൂതി എന്ന് പറഞ്ഞ സിനിമ ഒരു 5-6 വർഷം മുമ്പ് ബേസിലിനൊപ്പം അഭിനയിച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ഷൈജു ഖാലിദ്, വിഷ്ണു വിജയ്, റോണക്സ്, സമീറ സിനേഷ്, ഇതിൻ്റെ ഓഡിയോഗ്രഫി ചെയ്തിട്ടുള്ള വിഷ്ണു ഗോവിന്ദ്, ഞങ്ങളെല്ലാം വിഷ്ണു ഗോവിന്ദും ഞാനും ചെന്നൈയിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ വളരെ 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 എനിക്കത് സംബന്ധിച്ചൊരു വേറെ ഇൻ്റർവ്യൂവിലൊക്കെ പറയണം, ഒരു കുടുംബചിത്രമാണ്. വളരെ അടുത്ത പരിചയമുള്ള സുഹൃത്തുക്കളും അണ്ണന്മാരും ഒക്കെയാണ് ഈ സിനിമയിലുള്ളത്. അപ്പം എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പോലെ ക്ലാസ്സിലേക്ക് വരുന്ന പോലെയാണ് ഈ ഫിലിമിൻ്റെ സെറ്റിലേക്ക് വന്നിരുന്നത്. അവിടെ വരുന്നു, കൂട്ടുകാരായിട്ട് എൻജോയ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയിലായിരുന്നു പടമെടുപ്പ്.